വേണ്ട, ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് കേട്ടോ ഇരുന്ന് മുളച്ചു. എല്ലാവരും ഇപ്പോൾ മുളച്ച ഉരുളക്കിഴങ്ങ് നട്ട് കൃഷി ചെയ്ത് അതിന്റെ വീഡിയോ ഇട്ട് ഷൈൻ ചെയ്യല്ലേ. അപ്പം ഞാനും നടാൻ പോവാം. അത് എന്നെ സഹായിക്കാനായിട്ട് ദേ ഒരു സഹായി എത്തി. സഹായിയെ ഒന്ന് കുഴി കുഴിച്ചെന്നേ. സഹായി ഇങ്ങോട്ട് വാടാ, വാടാ സഹായി. ഈ ഉരുളക്കിഴങ്ങ് നട്ട് ഇതിലുണ്ടായിട്ട് വേണം ഇനി നമുക്ക് കറി വയ്ക്കാനും വിൽക്കാനും. വലിയൊരു ഉരുളക്കിഴങ്ങ് കർഷക തന്നെയാവണം. ഇതെന്താണെന്നറിയോ? ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. അതവിടെ നിന്നിട്ട് ഒന്നും രക്ഷയില്ലാണ്ടായപ്പോൾ ഞാൻ ഒരു കഷ്ണം ദേ അടർത്തി ഇവിടെ കൊണ്ടിട്ട് പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ. പിന്നെ നമ്മുടെ കുറേ ടീമുകളുണ്ടല്ലോ, തന്നാലായി. ഓലപ്പന ഓർഡറാ, വെറുതെ വിളിച്ചതാ. അങ്ങനെ ഉരുളക്കിഴങ്ങ് കർഷക.